നിക്ക് നിക്ക് പറയട്ടെ, ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ മക്കളെ, നമ്മളെ മണിമുല്ല അങ്ങേക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ മണിമുല്ല. എന്താ പറയാ, നമ്മൾ ഓരോ ചെടി പരിചയപ്പെടുത്തുമ്പോഴും എന്താ പറയാ, ഞമ്മക്ക് വർണ്ണിക്കാൻ പണ്ട് കവി പറഞ്ഞ പോലെ വർണ്ണിക്കാൻ വാക്കുകളില്ല. കാരണം നമ്മൾ വളർത്തുന്ന ചെടികൾ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ചെടികളൊന്നും നമ്മൾ വളർത്തലില്ല. നമുക്കൊരിഷ്ടം തോന്നുന്ന ചെടി മാത്രമേ നമ്മൾ വളർത്തൂ. അല്ലാത്തത് ചിലർ നമ്മളോട് ചോദിക്കും, എന്താ പറയുക, ചില വീട്ടിലൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കാൻ പോകുമ്പോൾ അല്ലാണ്ട് തന്നെ നമ്മൾ ചെടികൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന അതിനെക്കൊണ്ട് ചില ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയക്കും, വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കും, ഈ ഈ ചെടി നിങ്ങളെ കയ്യിലില്ലാലോ, ഇത് നിങ്ങൾക്ക് തരട്ടെ, അയച്ചു തരട്ടെ, അല്ലെ തരട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും, സ്നേഹത്തോടെ ചോദിക്കുന്നത്, ആ സ്നേഹത്തോടെ ഞാൻ പറയും, എനിക്ക് എല്ലാ ചെടികളും ഇഷ്ടമല്ല, എനിക്കിഷ്ടമുള്ള ചെടികളെ ഞാൻ ഉണ്ടാക്കൂട്ടോ. അത് എത്ര വില കൊടുത്തിട്ടാണെങ്കിലും എവിടെയൊക്കെ പോയിട്ടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് സ്വന്തമാക്കാന്നുള്ള അത് എൻ്റെ ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയും ഞാൻ. കാരണം ചില ചെടിയൊന്നും എനിക്കിഷ്ടമല്ല. അതായത് നമ്മളെ യൂഫോർബിയ ചെടികളൊക്കെ അല്ലേ, അതല്ല മറ്റേ ബോൾസം ചെടികളൊക്കെ അല്ലേ, ആ ചെടികൾ എന്ന് വെച്ചാൽ നല്ലോണം ഉണ്ടാവും. പക്ഷേ അത് പെട്ടെന്നങ്ങ് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയാണ്. അപ്പോൾ ആ ചെടി എനിക്കിഷ്ടമല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞ ചെടി, ആ ചെടി പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരുപാട് പല കളറിലുള്ളത് വാങ്ങി, അതും ആ പറഞ്ഞ പോലെ തന്നെ പോയി പോയി. പിന്നെ ഈ യുജീനിയ പ്ലാന്റ്, അതും ഞാൻ പല കളറും വാങ്ങി നോക്കി, അതും നഷ്ടപ്പെട്ടു പോയി. പിന്നെ അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റ്, അതും ആ പറയും പോലെ തന്നെ അതും കുറേ പൈസക്ക് വാങ്ങി നഷ്ടപ്പെട്ടു പോയി. അതൊന്നും നമ്മളെ കയ്യിലിപ്പം ഇല്ല. അഗ്ലോണിമ ചിലതൊക്കെ നഷ്ടപ്പെടാത്തത് നമ്മളെ കയ്യിൽ ഇവിടെ ഉള്ളത് ഒന്ന് രണ്ട് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളെ മണിമുല്ലയാണ് കേട്ടോ. അപ്പം ഇതാണ് മക്കളെ നമ്മളെ മണിമുല്ല സുന്ദരി എന്ന് തന്നെ പറയാം കേട്ടോ. ഏഹ് അത്രക്ക് ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ പൂക്കളാണെങ്കിലും ചെറിയ ചെറിയ മണി മണി പോലത്തെ പൂക്കളാണ്. പിന്നെ ആണെങ്കിൽ ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞാൽ നാളേക്ക് ഉണ്ടാവില്ല കേട്ടോ, കൊഴിഞ്ഞു പോണ പൂക്കളാണ്. കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ കൊഴിഞ്ഞു പോവും. പക്ഷേ ഇത് വിരിയും ഇങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒന്നിച്ച് വിരിഞ്ഞിട്ടില്ല, ഇപ്പോൾ രണ്ട് മൂന്ന് സെക്ഷൻ ആയിട്ടാണ് വിരിഞ്ഞത്. ഒരു വട്ടം വിരിഞ്ഞ പൂക്കളൊക്കെ കഴിഞ്ഞ് ഇത് കണ്ടോ, വെറുതെ അല്ലല്ലേ ഇതിന് മണിമുല്ല എന്ന് പേര് വന്നത്. ഇതിൻ്റെ മൊട്ടുകൾ നിങ്ങൾ നോക്കിയേ, എന്തോ ഒരു ഭംഗിയാണെന്ന്. ആകാശം മുട്ടി നിൽക്കുന്ന നമ്മളെ മണിമുല്ല പ്ലാന്റാണ് മക്കളെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ മണിമുല്ല ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായിട്ടൊന്ന് വെക്കണം കേട്ടോ. കാരണം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇവര് പൂക്കൂ. അതൊരു സങ്കടം ഞമ്മക്ക് നിങ്ങളോട് പറയാനുണ്ട്.
പിന്നെ അതുകൊണ്ട് പൂത്ത് കഴിഞ്ഞാൽ മക്കളെ ഈ മണിമണി പോലത്തെ മൊട്ടുകൾ കുറേ ദിവസം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ പക്ഷെ പൂക്കൾ വിരിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു കൊഴിഞ്ഞങ്ങ് പോവും. എന്നാലും നല്ലൊരു സ്മെല്ലാണ്, കാര്യങ്ങളാണ്, വളർത്താനും വളരെ എളുപ്പമാണ്. നമ്മൾ പറഞ്ഞ പോലെ ഒരു പെയിൻറ് ബക്കറ്റിലാണിത് വെച്ചത്. ഇതൊരു സ്റ്റാൻഡിലാണ് കയറ്റി കൊടുത്തത്. ഈ സ്റ്റാൻഡ് വേണമെന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ അല്ല, നമ്മൾ വേറൊരു വയലറ്റ് പൂക്കൾ ചെയ് ചെയ്തില്ലേ ഒരു പി വി സി പൈപ്പിൽ, അതുപോണം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന എന്താ വെച്ചാൽ ഇത് നമുക്ക് ഇപ്പോൾ എടുത്തിപ്പോൾ വേറെ ഏട്ടം കൊണ്ടുപോകണം. ഇപ്പം മുറ്റത്താണല്ലോ, അപ്പോൾ വേറെ ഏട്ടം മാറ്റണം. അപ്പം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ചെറിയ എന്തെങ്കിലും ഒരു പോറൽ പറ്റിയെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത് ഇങ്ങനെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഈ ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ നമ്മൾ വലിയ ആർച്ച് പോലെ മതിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ മാ വെട്ടി പോക്കണം അല്ലെ മാറ്റണം തോന്നുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ചില ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ കുറേ വർഷങ്ങളോളം നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വേറെ ഏട്ടെങ്കിലും മാറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ തൈകളൊക്കെ ആക്കിയെടുക്കാനൊക്കെ ആണെങ്കിലും ഒക്കെ സുഖമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ചാനലിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ഓരോ വിലപ്പെട്ട കമൻറ്റുകൾ, നിങ്ങളെ വിലപ്പെട്ട ലൈക്കുകൾ, ഷെയറുകൾ, അതൊക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കൊരു കുറച്ച് ഞാൻ ഞാൻ വളർത്തുന്ന രീതികളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളെ ഭാഷ കുറേ തിരിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞമ്മക്ക് അറിഞ്ഞൂടാ. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും, നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കട്ടോ. ഇതിൽ നിറയെ പൂക്കൾ വിരിയുമ്പോൾ തേനീച്ചകളും എന്താ പറയുക വണ്ടുകളും ഒക്കെ വരും കേട്ടോ.
അതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന നമ്മളെ മനസ്സിൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ അതൊരു പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം തന്നെയാണ്. കാരണം അത് നമ്മൾ അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ വീട്ടുമുറ്റത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ഈ ചെടികൾ തന്നെ ചെയ്യണമെന്നില്ല. നമ്മളെ എന്താ പറയുക, തക്കാളി, നിങ്ങൾ ആദ്യം ഒരു തക്കാളീൻ്റെ തൈ വെച്ച് നോക്കിയിട്ട് അതിൽ കായുണ്ടായിട്ട് അത് അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അതാദ്യം അനുഭവിച്ചറിയാം. അതനുഭവിച്ച് നിങ്ങൾ അടുത്ത ഓരോ പ്ലാന്റുകളും ഇതുപോലെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കും കേട്ടോ. അത് നമ്മൾ എന്താ പറയുക, ആദ്യം ഒരു തക്കാളി തൈ വെച്ചിട്ട് അതിലെ കായ്കൾ കണ്ട് നിങ്ങൾക്ക് എന്താ പറയുക സന്തോഷം തോന്നുമ്പം പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ അടുത്ത പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കാൻ നോക്കൂ കേട്ടോ. പിന്നെ ഈ തക്കാളിയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വളർത്താനും പ്ലാന്റ് തൈയാക്കാനും നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന കേടായ തക്കാളികളെടുത്ത് ഞാൻ ചെയ്താൽ മതി തൈകളാക്കാൻ. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പണിയാണ്. അപ്പോൾ ഇങ്ങനെ തക്കാളി തൈന്ന് തുടങ്ങി പിന്നെ ഒരു വഴുതിന തൈ വെക്കുക, പിന്നെ അടുത്തതൊരു പയറ് വെക്കുക, അങ്ങനെ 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 നിങ്ങൾക്ക് അത് വലുതാക്കി കൊണ്ടുവരികയും ചെയ്യുക. നിങ്ങൾക്ക് നല്ല വിഷമില്ലാത്ത എന്താ പറയുക പച്ചക്കറികളൊക്കെ കഴിക്കുകയും ചെയ്യുക, നമ്മളെ ആരോഗ്യം നോക്കുകയും ചെയ്യുക. എല്ലാം ചെടികളെ പച്ചക്കറി വിഷമില്ലാത്ത കഴിക്കുന്നതോടൊപ്പം നിങ്ങളെ മനസ്സിൻ്റെ എന്താ പറയുക മനസ്സിലടിഞ്ഞു കൂടിയ മാലിന്യങ്ങളെ നിങ്ങൾക്ക് അകറ്റി നിർത്താനും പറ്റും, മനസ്സിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ നമ്മൾ ടൈം സമയങ്ങളിങ്ങനെ നഷ്ടപ്പെടുത്താണ്ട് ഓരോ എന്താ പറയുക നമ്മളെ ഓരോ മിനിറ്റിനും നമുക്ക് വില ഉണ്ടെന്ന് മനസ്സിലാക്കി എന്തെങ്കിലും കൃഷിയിലേക്കൊക്കെ ഇറങ്ങുക കേട്ടോ. വീടിനൊരു ചെറിയ മുറ്റുണ്ടെങ്കിലും അത് മതി നിങ്ങൾക്ക് തക്കാളി ഉണ്ടാക്കാനൊക്കെ. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ബായ്.